Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് വളരെ പെട്ടെന്ന് എന്നാൽ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണിത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ മെഷറിംഗ് കപ്പുണ്ടല്ലോ, അതിന് ഒരു കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഈ ഓട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ച് ചേർക്കാം. ഞാനിവിടെ പൊടിച്ചൊന്നും ചേർക്കുന്നില്ല, അതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് അതേ ആ ഒരു കപ്പിന് തന്നെ 2 കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഓട്സ് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഈ പാലിൽ ഇത് നമുക്കൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഓട്സൊക്കെ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതങ്ങോട്ട് മാറ്റി വെക്കാം. വേറൊരു ബൗളിലേക്ക് ഞാൻ 2 കോഴിമുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ക്യാരറ്റ്, തക്കാളി, ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം ഈ മുട്ടയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാണോ അതൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനായിട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കാതെ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എണ്ണയ്ക്ക് പകരം ബട്ടറോ ഗീയോ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സ് ഇതിലേക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ച് എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ ആകത്തക്ക വീതം നല്ലതുപോലെ ഒന്ന് നീക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചൊരു 4 അല്ലെ 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യാവുള്ളൂ. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ തീ ഒട്ടും കൂട്ടി കൊടുക്കല്ലേ. അങ്ങനെ ചെയ്താൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ദാ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ പ്ലേറ്റിലേക്ക് ആയിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ വേണം കിട്ടാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രമേ വേവിച്ചെടുത്തിട്ടുള്ളൂ. ഇനി മറു സൈഡും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് പാന് വെച്ച് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ പതിയെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും മറുഭാഗവും കൂടി നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് കഴിയും. ഇതുപോലെ തീ നന്നായിട്ട് കുറച്ച് കൊടുത്ത് ഒരു 2 മിനിറ്റ് മാത്രം മതി. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട് പോവാണ്.
ഇപ്പോൾ ഇതാ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓംലേറ്റ് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പാലും മുട്ടയും വെജിറ്റബിൾസും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. അതല്ല വൈകിട്ടത്തെ ഡിന്നറിന് വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീട്ടിലൊക്കെ ഡയറ്റ് ചെയ്യുന്നവരുണ്ടാകും, അവർക്കൊക്കെ ഒരുപാട് ഗുണമാണ് ഇങ്ങനത്തെ ഒരു ഓംലേറ്റ് കഴിക്കുന്നത് കൊണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.